ദളിത് യുവതി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ മാനസിക പീഡനത്തിന് ഇരയായ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നാളെ തുടങ്ങും. നാളെ മൊഴിയെടുക്കാനെത്തുമെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ബിന്ദുവിനെ അറിയിച്ചിട്ടുണ്ട്. ജോലിക്ക് നിന്ന വീട്ടിലെ മാല മോഷ്ടിച്ചെന്നാരോപിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ബിന്ദുവിനെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ 3 പോലീസ് ഉദ്യോഗസ്ഥർ നടപടി നേരിട്ടു.
കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് തനിക്ക് നേരെ ഉണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടി ബിന്ദു മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. പരാതി പരിഗണിച്ച കമ്മീഷൻ വിഷയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ചു. പോലീസുകാർ ഉൾപ്പെട്ട കേസായതിനാൽ thiruvananthapuram ത്തിന് പുറത്തുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കണമെന്നാണ് നിർദ്ദേശിച്ചത്. പത്തനംതിട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP K വിദ്യാധരനാണ് അന്വേഷണ ചുമതല. നാളെ സംഘം അന്വേഷണം തുടങ്ങും. ആദ്യം ബിന്ദുവിന്റെ മൊഴിയാണ് രേഖപ്പെടുത്തുക. പിന്നീട് സംഭവവുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മൊഴിയെടുക്കും. ജൂലൈ 7-ന് മുമ്പ് അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. ബിന്ദുവിനെ അന്യായമായി കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ 3 പേർ ഇതുവരെ അച്ചടക്ക നടപടി നേരിട്ടു. SIയെയും ASIയെയും സസ്പെൻഡ് ചെയ്യുകയാണുണ്ടായത്. SHOയെ സ്ഥലം മാറ്റി. കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നത് അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷമായിരിക്കും. Reporter, Thiruvananthapuram.